ഇപ്പോൾ നമ്മൾ ആ കൊളോണിയൽ സിസ്റ്റത്തിലുള്ള ആ ആ ബ്യൂറോക്രസി ഇന്നാണ്, അതാണ് ഇന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഫീസ് മാനുവലും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോഴും ആ പഴയ കാലഘട്ടത്തിലുള്ള കൊളോണിയൽ സിസ്റ്റത്തിലുള്ള ആ ചുവപ്പ് നാട, കാലതാമസം, ഇതൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാലം കുറേ മാറി, നാട് കുറേ മാറി, നമ്മളെല്ലാം മാറി, എല്ലാം മാറി. വിജ്ഞാന വിസ്ഫോടനത്തിന്റെ കാലാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലാണ്, ടെക്നോളജിയുടെ കടന്നുകയറ്റാണ്. എന്നിട്ടും നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ നിന്നും ഫയലുകൾ ഇഴഞ്ഞഴഞ്ഞ് പോകുന്ന ഈ ദുരവസ്ഥയ്ക്ക് ഇനി എന്നാണ് നമുക്ക് പരിഹാരം ഉണ്ടാവുക? ഇനി സർക്കാർ മേഖലയിൽ നിന്നും സേവനം കിട്ടാണ്ട് എത്രയോ പാവപ്പെട്ട ആളുകൾ എല്ലാ മേഖലയിലും, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും എല്ലാ സാമൂഹ്യക്ഷേമ വകുപ്പ് എന്ന് വേണ്ട എല്ലാ മേഖലയിലും, റവന്യൂ വകുപ്പ് റവന്യൂ വകുപ്പ് എന്ന് വേണ്ട എല്ലാ മിക്ക ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സാധാരണക്കാരന് ഒരു ഒരു ഫയല് അനുവദനീയമായിട്ടുള്ള, അവന് യാതൊരു നിയമ തടസ്സവും ഇല്ലാത്തൊരു ഫയല്, ആ ഫയലൊന്ന് നീങ്ങി അതൊന്ന് അവർക്ക് അനുകൂലമായ ഉത്തരവ് ഉണ്ടായി കിട്ടണമെങ്കിലുള്ള കാലതാമസം എത്രയാണ്? ഇനി ഒരു ഫയല് അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് യഥാസമയം ഈ അപേക്ഷകനെ അറിയിച്ചുകൊണ്ട് പെട്ടെന്ന് ആ അതിൻ്റെ എല്ലാ അപാകത പരിഹരിച്ച് വീണ്ടും റീ റീസബ്മിറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ അവർക്ക് നഷ്ടപ്പെടുന്നു. വർഷങ്ങളെടുക്കുന്നു. സെക്രട്ടേറിയറ്റിലൊക്കെ ആണെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ ഒരു ഫയലിൻ്റെ പുറത്തുള്ള തീരുമാനങ്ങൾ വരുന്നത്. കെട്ടിക്കിടക്കാണ് ഫയലുകൾ. ഞാനൊക്കെ നേരിട്ട് അനുഭവിച്ച വ്യക്തിയാണ്. ഒരുപാട് സാമ്പത്തിക നഷ്ടം അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഈ ഉദ്യോഗ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഇവിടെ ഈ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം, ഇപ്പൊ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം വളരെ വിഷമത്തിലാണെന്നുള്ള കാര്യം, അവരുടെ അവസ്ഥ നമുക്കൊക്കെ അറിയാം. നമ്മൾ പല വീഡിയോസിലും ചർച്ച ചെയ്യുന്നുണ്ട്, പല സോഷ്യൽ മീഡിയയിലും അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ ജോലിയില്ലാത്തത് കൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ് നമ്മുടെ യുവജനങ്ങൾ. യുവജനങ്ങൾക്ക് വേണ്ടി വാത്തോരാതെ പ്രസംഗിക്കാരൊക്കെ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിന്റെ ആൾക്കാരുണ്ട്. പക്ഷെ എന്താണ് ശരിക്കുള്ള അവസ്ഥ എന്ന് പറയുന്നത്? ഇപ്പം ഇലക്ഷനിലൊക്കെ ആണെങ്കിൽ യുവജനങ്ങൾക്ക് നല്ല പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉയർന്ന പങ്കാളിത്തം തന്നെയാണ് എന്താ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യുവാക്കൾക്കും യുവതികൾക്കും കൊടുത്തിട്ടുള്ളത്. അത് അത് വളരെയധികം ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. അവരഭിനന്ദിക്കുകയാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൽ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ അധികാരത്തിന്റെ മേഖലകളിലേക്ക് യുവാക്കൾ കടന്നു വരുമ്പോൾ തന്നെയാണ് യുവാക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉള്ള ശ്രമങ്ങൾ കൂടുതലായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഇത്തരം ഈ യുവ ജനങ്ങളുടെ ഒരു നിര തന്നെ നമ്മുടെ നിയമസഭയിൽ എത്തേണ്ടതുണ്ട്. ഭാഗ്യവശാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ യുവാക്കൾക്ക് മതിയായ പ്രാതിനിധ്യം നൽകുമെന്ന് പല രാഷ്ട്രീയ പാർട്ടികളും പ്രഖ്യാപനം നടത്തിക്കൊണ്ടുമിരിക്കുന്നുണ്ട്. ഒക്കെ യാഥാർത്ഥ്യമാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.